ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്കായി രൂപീകരിച്ച ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ മെറിറ്റ് ഈവനിംഗ് സംഘടിപ്പിച്ചു. മാർക്കറ്റ് കവലയിലെ പൊതുവേദിയിൽ സംഘടിപ്പിച്ച ചടങ്ങ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. മികച്ച പഠനത്തോടൊപ്പം ലക്ഷ്യബോധം കൂടി കുട്ടികൾക്കുണ്ടാകണമെന്നും എങ്കിൽ മാത്രമേ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയൂവെന്നും ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
കേൾക്കില്ല എന്ന തരത്തിലേക്ക് സാർത്ഥമായ ചിന്താഗതി മനുഷ്യനെ ഇന്ന് അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നാം പഠിക്കുന്നത് എന്തിനു വേണ്ടി ഓരോ വിദ്യാർത്ഥിയും മനസ്സിലാക്കും. നമ്മുടെ വിദ്യാഭ്യാസം എന്തിനു വേണ്ടിയാണോ ആ വിദ്യാഭ്യാസം ലക്ഷ്യപ്രാപ്തിയിലെത്തിയില്ലെങ്കിൽ ഒരുപാട് ഡിഗ്രികൾ നേടിയത് കൊണ്ടോ, ഒരുപാട് സാഹിത്യ രചന നടത്തിയത് കൊണ്ടോ, ഒരുപാട് പ്രസംഗിച്ചത് കൊണ്ടോ, ഒരുപാടൊക്കെ ആണ് എന്ന ധാർഷ്ട്യത്തോടുകൂടി നമ്മളെ ജനം പൊക്കി ഉയർത്തിയത് കൊണ്ടോ യാതൊരു പ്രയോജനവും. ഗുരുകുല സമ്പ്രദായം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ ഒരു അധ്യാപകന്റെ കീഴിൽ മൂന്ന് വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസം ആരംഭിച്ചു. അതിൽ പല വിദ്യകളുമുണ്ട്. അവിടെ ആയോധന കല മുതൽ അക്ഷരാഭ്യാസം മുതൽ സാഹിത്യ മേഖലകളെല്ലാം ഒരു അധ്യാപകൻ പഠിപ്പിക്കുന്ന ഗുരുകുല സമ്പ്രദായ കാലഘട്ടത്തിൽ. അങ്ങനെ അഞ്ച് പത്ത് പഠിച്ച് വർഷം കഴിഞ്ഞപ്പോൾ ഗുരു ഒരു തീരുമാനമെടുത്തു. ഈ പത്ത് വർഷം വിദ്യ നേടിയവർ, ഇവർ ഞാൻ ഉദ്ദേശിച്ച വിദ്യ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ വിദ്യാഭ്യാസം അവസാനിച്ച് തിരിച്ചുവിടാൻ വേണ്ടി അവർ അവരടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് ഞാനൊരു പരീക്ഷ നിശ്ചയിക്കുകയാണ്.
അഞ്ചലിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ നിറസാന്നിധ്യമായിരുന്ന അന്തരിച്ച എ സക്കീർ ഹുസൈന്റെ സ്മരണാർത്ഥം ഒ സി ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ച കലാകായിക വേദിയുടെ ഉദ്ഘാടനവും ജസ്റ്റിസ് ബദറുദ്ദീൻ നിർവഹിച്ചു. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയും കലാ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെയും ആദരിച്ചു.
ശ്രീ പ്രാർത്ഥന.
O C charitable society president advocate Anchal Sajeevan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജ്യോതി രാധിക വിജയൻ, advocate G Surendran, professor K V Thomas Kutty, K G Sabu, C B Vijayakumar, Eroor Subhash, doctor Nadia, Maheen Kattumpuram, Nettayam Suji തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.